ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്ന രണ്ട് മോഡിഫൈഡ് ആയിട്ടുള്ള കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ലുക്കും അതൊക്കെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമ്മളതിൽ ഇപ്പം ഇരിക്കുന്ന മസ്താങ്കാണ് ഗൈസ്. അപ്പോൾ ഈ മസ്താങ്കും നമ്മുടെ അടുത്തൊരു കാറും കൂടെ ഉണ്ട്. അപ്പോൾ ആ രണ്ട് കാറിന്റെയും കൂടെ ഒരു വെറൈറ്റി കോംബോ ഒരു രീതിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്, ആർ ജി ബി modification. അപ്പോൾ അപ്പോൾ നമ്മൾ സൂപ്പർ ഞങ്ങളുടെ ചീറ്റ് കോഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ ആർ ജി ബി ആക്കിയിട്ട് നൈറ്റിൽ ഇതിന്റെ എല്ലാ ലുക്ക് നമ്മൾ നോക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്ത് മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് രണ്ടിന്റെ ലുക്കും നമുക്കൊന്ന് നോക്കാം. അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് ഇട്ടിട്ട് എങ്ങനെ ഉണ്ടാവും ഇതിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ, അട്രാക്റ്റീവ് ആണോ അല്ലേ എന്നുള്ളതൊക്കെ. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന ഷീറ്റ് കോഡുകളായാലും അതിനെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോസ് ആയാലും അങ്ങനെ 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 നമ്മൾ ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോക്കുള്ള നല്ല നല്ല കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സാധാ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് ആരാണെന്നുള്ളത്. പിന്നീട് ഷോർട്ട് വീഡിയോസിന്റെ വെച്ചാൽ ചീറ്റ് കോഡുകൾ അതിന്റെ ഷോർട്ട് വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നിങ്ങൾ ആരാണെന്നുള്ളതിന്റെ. അപ്പോൾ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താനും മറക്കരുത്. ഇപ്പോൾ ഒരു കാർ നമ്മൾ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ അടുത്തൊരു കാറ് അതേപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടതിന് ശേഷം അതിന്റെ ഓവറോൾ ലുക്കാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇത് ആർ ജി ബി വെച്ചുകൊണ്ട് തന്നെ വണ്ടി കാണാൻ നേരത്തെക്കാട്ടി അതിവിടെ ക്യൂട്ടായിട്ടുണ്ട് വണ്ടി. ഇത് സൂപ്പർ കാർസ് ആകുമ്പോൾ വേറെ ലെവലാണ്. അപ്പോൾ നമുക്ക് നേരെ ഇതുവരെ ലുക്കുകൾ ഒന്ന് സെറ്റ് ചെയ്യാം. കറക്റ്റിന് നമ്മളൊന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ അത്രയും സമയം കൊണ്ട് വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ട്വൻറ്റി കെ സബ് ആയുള്ളൂ. ഇനിയും സബ്സ്ക്രൈബേഴ്സ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ സെറ്റ് ആകും. അപ്പോൾ നമുക്കൊന്ന് അല്ല, ഇതാണ് ഇപ്പോഴത്തെ ലുക്ക്. അപ്പോൾ നമുക്ക് നൈറ്റ് ആകുമ്പോഴത്തേക്കും ഉള്ള ലുക്കും കൂടെ ഒന്ന് അത് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, നൈറ്റ് ആയപ്പോൾ ഉള്ള ലുക്ക് കണ്ടോ, വേറെ ലെവൽ ലുക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ മറ്റു കാണുന്നില്ല. ടാറ്റാ ഗൈസ്.